കൊച്ചിയിൽ സ്വകാര്യ ബസ് ജീവനക്കാർ തമ്മിലുള്ള തർക്കത്തെ തുടർന്ന് ഡ്രൈവർക്ക് ക്രൂരമർദ്ദനം. എറണാകുളം എടത്തല സ്വദേശി മൻസൂറിനാണ് ജൂൺ അഞ്ചിന് മർദ്ദനമേറ്റത്.
സി സി ടി വി ദൃശ്യങ്ങളടക്കം പോലീസിൽ പരാതിയായി നൽകിയിട്ടും പ്രതികളെ പിടികൂടുന്നില്ലെന്നാണ് ആരോപണം. എന്നാൽ പ്രതികൾ പ്രതികൾ ഒളിവിലാണെന്നാണ് പോലീസിന്റെ വിശദീകരണം.
പൂക്കാട്ടുപടി മട്ടാഞ്ചേരി റൂട്ടിൽ ബസ് ഓടിക്കുന്ന മൻസൂറിനാണ് ജൂൺ അഞ്ചിന് മർദ്ദനമേറ്റത്. ആലുവ തോപ്പുംപടി റൂട്ടിലെ ആൻസായ് ബസിന്റെ ഓണർ ഹാൻസന്റെ നേതൃത്വത്തിലുള്ള പതിനാല് പേർ ചേർന്ന് അതിക്രൂരമായി മർദ്ദിച്ചെന്നാണ് പരാതി. രാത്രി പത്തരയ്ക്ക് പൂക്കാട്ടുപടി ജംഗ്ഷനിൽ വെച്ച് ഇരുമ്പ് വടികൾ ഉപയോഗിച്ച് മൻസൂറിന്റെ തലയിലടക്കം മാരകമായി പരിക്കേൽപ്പിച്ചു. കാലുകൊണ്ട് വയറിൽ ചവിട്ടി. കേസ് കൊടുത്താൽ കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയെന്നും പരാതി.
ഇതിനു മുമ്പും പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട് റോഡിൽ വെച്ച്. പക്ഷേ ഇതുപോലത്തെ ഒരു പ്രശ്നത്തിലോട്ട് എത്തിച്ചിട്ടില്ല. അത് നമ്മ സമയത്തിന് വന്നു കഴിഞ്ഞാൽ അവർ അഡ്വാൻസ് വന്നു കഴിഞ്ഞിട്ട് പിന്നെ അടുത്ത സ്ഥലത്ത് ബ്ലോക്ക് കിട്ടുമ്പോഴേക്കും അവർ അവരുടെ സമയമെന്നും പറഞ്ഞ് പ്രശ്നം ഉണ്ടാക്കലും ആളെടുക്കാൻ പറ്റൂല, ഭയങ്കര ഗുണ്ടായിസവും കാര്യങ്ങളായിരുന്നു കാണിക്കണത്. പക്ഷെ അത് അവിടെ വാക്കാലെ പറഞ്ഞാൽ ക്ലിയർ ചെയ്ത് പോകുമായിരുന്നു.
പ്രതികളുടെ വിവരങ്ങളും സി സി ടി വി ദൃശ്യങ്ങളടക്കം നൽകി പരാതിപ്പെട്ടിട്ടും പോലീസ് ആരെയും പിടികൂടുന്നില്ലെന്ന് ബസ് ഉടമയുടെ ആരോപണം.
പോലീസിന് കംപ്ലൈന്റ് നമ്മൾ ഇത് ഇൻസിഡന്റ് നടന്നതിന്റെ പിറ്റേ ദിവസം തന്നെ കംപ്ലൈന്റ് കൊടുത്തായിരുന്നു. ഇത് ഉണ്ടായിരുന്ന സമയത്ത് ഇത് നടപടി എന്ന് പറയാനായിട്ട് അവർ ആ വണ്ടി മാത്രമേ പിടിച്ചിട്ടിട്ടുള്ളൂ. പ്രതികളുടെ പേരുൾപ്പെടെ നമ്മൾ പറഞ്ഞു കൊടുത്ത് അതിന്റെ സി സി ടി വി വരെയും കൊടുത്തിട്ടും ഇതുവരെ പോലീസിന്റെ ഭാഗത്തുനിന്ന് അവരുടെ അവർക്കെതിരെ ഒരു ആക്ഷൻ ഇതുവരെ എടുത്തിട്ടില്ല.
എന്നാൽ പ്രതികളുടെ വീടുകളിലടക്കം റെയ്ഡ് നടത്തിയെന്നും മുഴുവൻ പേരും ഒളിവിലാണെന്നുമാണ് എടത്തല പോലീസിന്റെ വിശദീകരണം. സ്വകാര്യ ബസ്സുകളുടെ മത്സരയോട്ടവും സമയത്തെ ചൊല്ലിയുള്ള ജീവനക്കാരുടെ തർക്കങ്ങളും സംഘർഷങ്ങളും കൊച്ചിയിൽ നിത്യസംഭവമാവുകയാണ്. വീഡിയോ ജേർണലിസ്റ്റ് രജീഷിനൊപ്പം reporter Anjali Sreejitha Raj, in reporter, Kochi.